ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വെണ്ടയ്ക്ക വിഴുക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക ഇതുപോലെ വട്ടത്തിലോ നീളത്തിലോ അരിയാം. സവാള, പച്ചമുളക് ഇത്ര അരിഞ്ഞ് മാറ്റി വെക്കുക. അതിനുശേഷം ഇതുപോലൊരു പാൻ ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടായ ശേഷം ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായ ശേഷം ഇതിലേക്ക് കടുകും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയ ശേഷം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക നന്നായി ഇളക്കി കൊടുക്കുക. വെണ്ടയ്ക്ക നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമായത്ര ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഗരം മസാല ഇത്രയും ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് കുറച്ച് നേരത്തേക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക വിഴുക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.